ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ചെറുതോണിയാണേ. ചെറുതോണി പുതിയ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇന്നിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഈ കുളമാവ് വഴിക്കൊക്കെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചായിരുന്നു. ആ വഴിക്കുള്ള കുറച്ച് കാനന കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വരാം. ഒരുപാട് കാഴ്ചകളുണ്ട് ആ വഴിക്ക് പോകുമ്പോൾ. ഇപ്പോൾ മഴയൊന്നും പെയ്ത് വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല, കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് വരാൻ പറ്റുമേ. നമുക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കാം. ചെറുതോണി ടൗണ് ബസ് സ്റ്റാൻഡ് ആയിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം പാലത്തേലാണ് ബസ് സ്റ്റാൻഡൊക്കെ കേട്ടോ. ബസ്സൊക്കെ അവിടെ കിടക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ താഴെയായിട്ട് പഴയ റോഡും ചെറുതോണിയിലെ പഴയ പാലം കണ്ടോ, 70 വർഷം പഴക്കമുള്ള ചെറിയ പാലം. എത്ര വെള്ളപ്പൊക്കമൊക്കെ ഇതിനൊക്കെ മുകളിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. നമ്മൾ തന്നെ ആ 2019-ലും 18-ലും 20-ലൊക്കെ കണ്ടതല്ലേ. ഇന്നും അതിനൊരു കേടുമില്ല കേട്ടോ, നല്ല ബലമായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. വീതിയൊക്കെ ഇച്ചിരി കുറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് തൊടുപുഴ പോകാം, എറണാകുളം പോകാം, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്തേക്ക് പോകാനുള്ള വഴികൾ ഈ ചെറുതോണിയും തിരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നമ്മളാ കാണുന്നതാണ് ചെറുതോണിയിലെ പുതിയ bus stand with shopping complex എല്ലാം കൂടെ വരുന്നത് കേട്ടോ. അതിൻ്റെ പണികളിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ന്യായമായ ഒരു ബസ് സ്റ്റാൻഡായിരിക്കും വന്നു കഴിഞ്ഞാൽ. ഇവിടെ നമുക്ക് കൊലുമ്പൻ സ്മാരകമൊക്കെ കാണാം കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി ഇടുക്കി ഡാമിലേക്കുള്ളതാണ്. അവിടെ ഒരു ഹിൽ പാർക്കുണ്ട്, അങ്ങോട്ടും കൂടെ ഉള്ളതാണ്. നമ്മൾ നേരെ പോകുന്ന വഴി കുളമാവ് തൊടുപുഴയൊക്കെ പോകുന്നതാണേ. ഇവിടെ ഒരു എക്കോ ഷോപ്പൊക്കെ ഉണ്ടേ, പക്ഷെ ഇതെല്ലാം ഇപ്പോൾ അടഞ്ഞു കിടക്കുക. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണ് ഇതൊക്കെ. ഇവിടെ ഒരു മത്സ്യവിപണന കേന്ദ്രമൊക്കെ ഉണ്ടായിരുന്നേ, അതും രാവിലെ ഉള്ളു മാർക്കറ്റെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ അവരിങ്ങനെ ഉടനെ ഇവിടെ ഇട്ട് വിൽക്കുവേ. അതൊക്കെ മേടിക്കാൻ രാവിലെയൊക്കെ ഒത്തിരി ആൾക്കാർ കാണും, ഇപ്പോൾ ആരുമില്ല. ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണിത് കേട്ടോ, ഇടുക്കി വെള്ളപ്പാറ. ഇതിൽ നമുക്കൊന്ന് കയറി പോയി നോക്കാല്ലേ. അവിടെ ഒരു വലിയൊരു ആൽമരമൊക്കെ കണ്ടോ. ഇവിടെ ഒരു പാറക്കുളമായിരുന്നു നേരത്തെ, ഇത് കെട്ടിയൊരു ഭംഗിയുള്ളൊരു കുളമാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ വെള്ളമില്ല. കാനന ഭംഗിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കി, നല്ല അടിപൊളിയല്ലേ. നമുക്കേതായാലും ഇതിന് മുകളിലൊന്ന് കയറി പോയിട്ട് വരാം. സ്റ്റെപ്പൊക്കെ കുറേയൊക്കെ പൊളിഞ്ഞു കിടക്കുക. ഒരു ചേലമരമാണേ, അതിങ്ങനെ ചുറ്റി വലിയിങ്ങനെ വലിയൊരു മരമായിട്ടിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുവാണ്. ഈ ശിഖരങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി അതിൻ്റെ വേരൊക്കെ കണ്ടോ. ഇവിടെ നിന്ന് നമുക്ക് താഴെ റോഡും റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ കാണാവേ.
ഇങ്ങനെ കുറച്ചുണ്ട് കേട്ടോ ഇതിലിങ്ങനെ നടക്കാനായിട്ട്. ചേലയുടെ വേര് കണ്ടോ? അതങ്ങനെ നമുക്ക് ഇതോ അതിലേടെ ഇറങ്ങിപ്പോവേ, തിരിച്ചപ്പുറത്ത് ചെന്ന് കയറാം. ഇതിവിടം വരെ ഉള്ളൂ കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്നൊരു വഴി ഇറങ്ങി ഇങ്ങ് താഴോട്ട് പോകുന്നുണ്ടേ, ഈ പാറയുടെ താഴോട്ട്. അതങ്ങനെ ആ വനത്തിൻ്റെ ഉള്ളിലേക്ക് പോവാന്ന് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അപ്പുറത്തൂടെ തിരിച്ചു കയറാനുള്ളൊരു വഴി അവിടെ കാണുന്നുണ്ടേ. ഈ പാറയുടെയും ചേലയുടെയും കൂടെ ഇടയ്ക്കൂടെ ഒരു ചെറിയ വഴിച്ചാൽ പോലെ ഇതുണ്ടോ. നമുക്കിതിലേ കടന്നു പോകാം അല്ലേ? ആൾക്കാരൊക്കെ കടന്ന് ഇവിടെ വഴിയാ. ആ അങ്ങനെ നമ്മൾ ആ എക്കോ ഷോപ്പിൻ്റെ അവിടെ എത്തി. ആ ഇവിടെ താഴെ ലോക്കാണ് കേട്ടോ. കാട്ടിനുള്ളിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വഴി ലോക്ക് ചെയ്തിരിക്കുക. നമ്മൾ കയറി നിന്ന് കണ്ട ആ ചേലമരമൊക്കെ അതാ. ഇവിടെ നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ, ആ ചേലമരവും മറ്റുമൊക്കെ. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി മറ്റു കാഴ്ചകളിലേക്ക് പോയി നോക്കാം. വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് ഈ ഭാഗമൊക്കെ ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്നുണ്ടോ. ആ ഇല്ലിയൊക്കെ കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുകയാണേ. പച്ചപ്പാണെ കാണാൻ ഒരു രസമുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഇടുക്കി ഡാമിൽ വെള്ളം കിടക്കുന്ന കുറേ ഭാഗമൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഈ മരങ്ങളൊക്കെ നോക്കിയേ, ഇലയെല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടോ. ഡാമിലെ വെള്ളം നല്ലപോലെ ഇറങ്ങി കേട്ടോ. അവിടെ നിന്നാണ് ബോട്ടിംഗ് ഒക്കെ ഉള്ളതേ. പക്ഷെ ഇപ്പം അവിടെ ബോട്ടിങ്ങിന് ആരും ഇല്ല. ബോട്ടൊക്കെ അവിടെ കിടപ്പുണ്ട്, ആരെയും കാണുന്നില്ല. ഇപ്പം നമ്മൾ പൈനാവ് എത്തി കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വക സ്ഥാപനങ്ങളൊക്കെയാണ് കൂടുതലും കാണാൻ പറ്റുക. കുറച്ചപ്പുറം ചെന്ന് കഴിഞ്ഞാൽ കുയിലിമല കലക്ടറേറ്റൊക്കെ കാണാവേ. ഇതാണ് ഇടുക്കിയിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടെ മുകളിലോട്ട് കയറി പോകണം. ഇത് ഇടുക്കി ജില്ലയിലെ കുയിലിമലയുള്ള ഇടുക്കി കലക്ടറേറ്റിലേക്ക് കയറി പോകുന്ന വഴിയാണ് കേട്ടോ. കലക്ടറേറ്റിൻ്റെ മെയിൻ എൻട്രൻസ് ഇതാണ് കേട്ടോ. അവിടുന്ന് വലത്തോട്ടുള്ള വഴി, ഇതിപ്പുറത്തുള്ള വെയിറ്റിംഗ് ഷെഡും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി മുന്നോട്ടുള്ള വഴി മുഴുവൻ കാട്ടിക്കൂട്ടുള്ള യാത്രയാണേ. കാട്ടിനുള്ള റോഡ് നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഈയിടെയൊക്കെ പണി തീർത്തിട്ട റോഡായത്. ഇനി നമ്മൾ അറക്കുളം ഗ്രാമപഞ്ചായത്തിലേക്കാട്ടോ കടക്കുന്നത് കേട്ടോ. അവിടുന്ന് അങ്ങോട്ടുള്ള റോഡ്. ഈ ഒരു മേഖല കണ്ടോ, ഇവിടെയൊക്കെ ആനയുടെ ശല്യമുള്ളൊരു മേഖലയാണേ. ചിലപ്പോൾ രാത്രിയോ വെളുപ്പിനെയോ ഒക്കെ അവരെപ്പോഴാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇടുക്കി ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ എന്തോ ഒരു സംഭവം ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തോ വെച്ചിട്ടുണ്ട്.
അവിടെ ഒരു പുഴയുണ്ട്. ആ പുഴയിലൊന്നും ആദ്യം വെള്ളമൊന്നുമില്ല ഇപ്പോൾ. ഈ ഭാഗത്തും ആനയുടെ പ്രശ്നമുള്ള സ്ഥലമാണെന്നാണ് കാണിക്കുന്നത്. പകലൊന്നും വിഷയമില്ലാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ആന അങ്ങോട്ടും ഇങ്ങോട്ടും കാടിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ റോഡ് മുറിച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോവുകയെ. അത് ആനത്താരയാണ് കേട്ടോ. ആ വഴിക്കുന്നൊക്കെ ആന ഇങ്ങോട്ട് കയറി വരാറുള്ളേ. കുറച്ച് ദൂരം നമ്മൾ യാത്ര ചെയ്ത് വന്നപ്പോൾ ഇതാ ഇവിടെ ഫോറസ്റ്റുകാരുടെ ഒരു ട്രെഞ്ചുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആനയുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് അവിടെ ഒരു കാവൽപ്പരയൊക്കെ നമുക്ക് കാണാവേ. ഇടയ്ക്ക് ട്രെഞ്ച് കുഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറുകെ ഒരു തടിപ്പാലമൊക്കെ ഉണ്ട്. ഇപ്പോൾ തന്നെ മഴ പെയ്യുന്ന ലക്ഷണമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗം നല്ല നിബിഡമായ വനമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ചീവീടുകളുടെ കരച്ചിലൊക്കെ കേൾക്കാം. നല്ല അടഞ്ഞ വനമാണേ. ഇപ്പം നമ്മൾ വലിയമാവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടുന്ന് ഇനിയിപ്പോൾ കുളമാവിന് കുറച്ച് ദൂരമേ ഉള്ളൂ. കട്ടപ്പനയിൽ നിന്നും തൊടുപുഴയ്ക്ക് പോകുന്ന ബസ്സാണ്. ഇവിടുന്ന് നമുക്ക് വഴി വലതായിട്ട് തിരിയുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കോലാനി, ഉടുമ്പന്നൂര്, തൊമ്മൻകുത്ത് ഒക്കെ ആ വഴിക്കൂടെ പോകാവേ. വലിയമാവ് താഴെവാവാണ്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. അത്യാവശ്യം ചായ കാപ്പിയൊക്കെ കുടിക്കാം. ഒന്നല്ല, താഴെ ഒരു കടയും കൂടെ ഉണ്ട് കേട്ടോ. തൊടുപുഴയ്ക്ക് പോകാൻ എളുപ്പമുള്ള ഒരു വഴിയാണിത്. അല്ല നമ്മൾ മൂലമറ്റം കൂടിയൊക്കെ നേരെ പോയിട്ട് പോകണം. ഇപ്പം നമ്മൾ ഏകദേശം കുളമാവ് ഡാമിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു റെസ്റ്റിംഗ് ഏരിയ ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. കുളമാവ് തന്നെയാണ് ഇവിടെ പേരെന്ന് തോന്നുന്നു. അതോ ഇനി അതിന് പേരിന് വല്ല വ്യത്യാസമുണ്ടോ? താഴെ ചെന്ന് നോക്കിയിട്ട് പറയാം. അപ്പം നമുക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് കിട്ടി കേട്ടോ. ഇത് മുത്തിയുരുണ്ട എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. പിന്നെ മുന്നോട്ട് റോഡ്. ഡാമിനുള്ളിൽ ഇവിടെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഇടുക്കി ഡാമിൻ്റെ ഏറ്റവും ദുർബലമായ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഇവിടെയാണേ. ഇവിടെ വേറെ കെട്ടൊന്നുമില്ല. ഈ ഒരു റോഡിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. വെള്ളം ഇവിടം വരെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പോലെയാണ്, എന്താ പറയുക, ഇപ്പം കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്നു ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ പറയില്ലേ, ഈ മണ്ണ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ വേറെ ഒരു സുരക്ഷാ സംവിധാനമില്ല. കുറച്ച് താഴെയായിട്ട് കുളമാവ് ഡാമിൻ്റെ കെട്ട് കാണാം. ഇതെന്താണ് സംവിധാനം എന്നൊരു പിടി കിട്ടിയില്ലല്ലോ. ഇവിടെ എന്തോ ഒരു പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. ഇതിലേ ഒരു റോഡ് താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഓ, എന്തൊരു കുഴിയാന്ന് നോക്കിയതാ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ആ ഡാമിലെ വെള്ളവും ശരിക്കും തിങ്ങി വന്നു കഴിഞ്ഞാൽ ഈ ഒരു റോഡിൻ്റെ കെട്ട് മാത്രമേ അതിനൊരു ബാധ്യതയായിട്ടുള്ളൂ. അതൊരു മണ്ണും കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടാണ്, കോൺക്രീറ്റ് ഒന്നുമല്ല. ഇവിടെ മാത്രമേ ഉള്ളൂ ഒരു കോൺക്രീറ്റ് കെട്ടൊക്കെ കാണുന്നുള്ളൂ. ഇടുക്കി ഡാമിൻ്റെ ദുർബല പ്രദേശം എന്ന് പറയുന്നൊരു സ്ഥലമാണിത് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. നേവിയുടെ എന്തോ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഈ ഇടുക്കി ഡാമിൽ ഈ നേവിയുടെ എന്തോ പരിപാടി നടക്കുന്നത് ആർക്കറിയാം അല്ലേ, എന്തൊക്കെയോ പരിപാടികളുണ്ടാവും. പക്ഷെ നോക്കിയ വെള്ളം മുഴുവൻ വറ്റിയിട്ട് അവിടെ എല്ലാം ആ തുരുത്തുകളെല്ലാം മൊത്തം തെളിഞ്ഞു നിൽക്കുന്നു കേട്ടോ. ഇടുക്കി ഡാമിൽ വെള്ളം ഏകദേശം നല്ല രീതിയിൽ പറ്റിപ്പോയി കേട്ടോ. ഇതിൻ്റെ അപ്പുറയാണ് വൈരമണി എന്നുള്ളൊരു ഗ്രാമമൊക്കെ ഉള്ളത്. നമ്മൾ സാധാരണ നേരത്തെ വരുമ്പോൾ അപ്പുറത്ത് ഇരുന്നൊരു കടയാണ് കേട്ടോ. അവരിപ്പോൾ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ച്. ഇനി നമുക്ക് ഈ റൂട്ടിൽ താഴോട്ട് പോവാം. ഡാമിൻ്റെ അടുത്തുള്ള ഒരു കാഴ്ചകളൊക്കെ കണ്ടോ. ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് നിർത്തുവേ. പക്ഷെ നമുക്ക് അവിടെ പോയി വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇടുക്കി ഡാമിനുള്ളിലുള്ളൊരു സ്ഥലത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, വൈരമണി. ഈ വൈരമണി എന്ന് പറഞ്ഞൊരു ഗ്രാമം ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ ആ ഡാമിൻ്റെ ഉള്ളിൽ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിച്ചു വിട്ട സ്ഥലമാണ്. അവിടെ ഇന്നും അവിടുത്തെ പഴയ സ്കൂളും പള്ളിയുടെയൊക്കെ അവശിഷ്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് കുളമാവ് ചെന്നിട്ട് അതിനെപ്പറ്റി ഒരു കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് കുളമാവിലുള്ള ജവഹർ നവോദയ വിദ്യാലയം. ഇവിടെ പിള്ളേരെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിള്ളേരെ ഇവിടെ വിട്ടാലോ എന്നൊക്കെ ആദ്യം ആലോചിച്ചായിരുന്നു, പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. ഇവിടെ അവർ നമുക്ക് ആവശ്യമുള്ള അത്രയും പിള്ളേരെ അവർ പഠിപ്പിക്കുന്നതാണ്. ഇവിടെ നിന്ന് വഴി രണ്ടായിട്ട് തിരിയും കേട്ടോ. നേരെ പോകുന്ന തൊടുപുഴ മൂലമറ്റം പോകുന്ന വഴിയാണ്. ഇതാണ് നമ്മൾ കുളമാവിലേക്കുള്ള വഴി. അപ്പം നമുക്ക് ഈ വഴിക്ക് പോവാം. കുളമാവിലേക്ക് പോകുന്ന വഴിയാണേ. കുളമാവിലേക്ക് ഇറങ്ങിയത് ഇവിടെ ഒരു ജംഗ്ഷൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അങ്ങോട്ട് വഴി പോകുന്നുണ്ട്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. നമുക്ക് ആ വഴിക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. അതൊരു കോളനി എന്ന ഭാഗത്തേക്ക് പോകുന്ന വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കുളമാവിലെ ഗവൺമെൻറ് സ്കൂളാണ് ആ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ വഴിക്കാണ് മുന്നോട്ട് പോകേണ്ടത്. ഒരു പള്ളിയൊക്കെ നമുക്കിവിടെ കാണാം. അതിൻ്റെ ഫ്രണ്ടിൽ കുറേ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടേ. കുളമാവ് സിറ്റി എന്ന് പറയുന്ന ആ ഭാഗത്തോട്ടാണ് തോന്നുന്നു. അത് അവിടെ കുറച്ച് കടകളൊക്കെ കാണാം. നമുക്ക് അങ്ങോട്ട് പോവാം. കുളമാവ് ടൗണ്.
ഉച്ച സമയമായതുകൊണ്ട് ഇവിടെ ആളൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. മുകളിലേക്ക് വഴി നമ്മൾ പോകേണ്ട വഴിയെല്ലാം തോന്നുന്നു. ഇതിലേ കൂടെ ഒരു വഴി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. ആ വഴിക്ക് നമുക്ക് കുറച്ചൊന്ന് പോയി നോക്കാം. കുളമാവ് അത്ര വലിയൊരു ടൗണൊന്നും അല്ല കേട്ടോ, ചെറിയൊരു, ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ഡാമിനുള്ളിലുള്ളൊരു സ്ഥലമെന്ന് വേണം ഇതിനെ പറയാനായിട്ട്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ചായക്കട കണ്ടോ, ഓടൊക്കെ ഇട്ട് തട്ടിയിട്ട് വാതിലൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ടോ അത് കാണാൻ കേട്ടോ. അങ്ങനെ നമ്മൾ റോഡെ കുറച്ചിങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഇതാ മനോഹരമായൊരു അമ്പലം നമുക്ക് കാണാൻ പറ്റി. ഒരാൽത്തറയും അമ്പലവും ഒക്കെ ആയിട്ട് ഒരു അയ്യപ്പൻ്റെ അമ്പലമാണേ. ഒരാല് നിൽക്കുന്നുണ്ടോ. ഇതൊരു 10 30 40 50 വർഷം പഴക്കം കാണും ഈ ആലിന്. ഇത് ഇവിടുന്ന് വീണ്ടും ഒരു ജംഗ്ഷൻ തിരിയുന്നുണ്ടേ. മുകളിലേക്ക് പള്ളിയാണ്, പള്ളിയുടെ അവിടെ പോകാം. ഈ വലത്തോട്ടുള്ള വഴി ഏതാണെന്ന് നമുക്കിവിടെ ചോദിച്ചു നോക്കാം. ഈ വീടൊക്കെ പണിയുന്നതിൻ്റെ മുകൾ വശം കണ്ടോ, അവിടെയായിട്ടാണ് കേട്ടോ ഡാം നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെയാണ് ഇങ്ങോട്ട് വന്നത്. മെയിൻ റോഡുള്ളത് ആ തെങ്ങൊക്കെ നിൽക്കുന്നതിൻ്റെ മുകൾ വശത്ത്. ഇവിടുത്തെ പള്ളിയിൽ എന്തോ കല്യാണം എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുവാണേ. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറി ചെന്നാൽ പള്ളിയുടെ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാമായിരുന്നു. കുറച്ച് ആ റോഡേ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഒരു കണ്ടം ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഇരുകരകൾക്കും കുറച്ച് വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നടുക്കൂടെ ആ റോഡ് മുകളിലോട്ട് പോകുന്നുണ്ട്. അതെവിടെ പോകണമെന്ന് അറിയത്തില്ല കേട്ടോ. ആ ഭാഗത്തൊക്കെ കുറേ കൃഷികളൊക്കെ കാണാം. എന്തായാലും കാണാൻ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ കുളമാവിൻ്റെ ഈ പ്രദേശങ്ങളൊക്കെ. ഇവിടെ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നോക്കിയപ്പോൾ ഒരു ഹോട്ടലൊന്നും കിട്ടിയില്ല കേട്ടോ. ഒരു ചെറിയ ചായക്കടകളോ അങ്ങനെ ഒത്തിരി ആൾക്കാരങ്ങനെ ക്യാമ്പ് ചെയ്യുന്ന വന്ന് തങ്ങുന്ന സ്ഥലമൊന്നുമല്ല കുളമാവ്. കുളമാവിലെ ഗവൺമെൻറ് LP സ്കൂളാണ് അത് കേട്ടോ, ആ മുകളിലോട്ട് കയറിയിരിക്കുന്നത്. ഗവൺമെൻറ് തലത്തിലുള്ള കുറേ പഴയ കോട്ടേജുകളാണ് ഇത് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് ആരും താമസക്കാരനല്ല, പകുതിയിലധികം ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കുളമാവിലേക്ക് വരുന്ന ഒരു KSRTC ഉണ്ടോ ഇവിടെ? KSRTC ബസ്സാണ് ഉള്ളത്. കുളമാവിൽ ഇവിടെ ഒരു ചെറിയ തടാകമുണ്ട് കേട്ടോ. തടാകമല്ല, ഇതാണ് കുളം. അതുകൊണ്ടാണ് കുളമാവ് എന്നുള്ള പേര് വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. വൈരമണി എന്ന് പറയുന്ന സംഭവം ആ മലയ്ക്കൊക്കെ മുകളിൽ അപ്പുറത്തായിരുന്നു കേട്ടോ. അവിടേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനെ പോകാൻ പറ്റത്തില്ലേ, കാരണം അപ്പുറത്തൂടെ ബോട്ടേ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ബോട്ടിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു കടയാണ്, നമുക്കൊരു നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാം. നമുക്ക് അപ്പുറത്തോട്ട് ആ ചെറിയൊരു കാഴ്ച ഉണ്ട്, അത് കണ്ടുവരാവേ. അക്കരെ കുളമാവ് പോലീസ് സ്റ്റേഷനൊക്കെ കാണാം. നമ്മൾ നേരത്തെ മോളിൽ നിന്ന് കണ്ട ആ കുളമില്ലേ, കുളമൊന്നുമല്ല, അത് ഒരു ചെക്ക് ഡാം പോലത്തെ സ്ഥലമാണേ. ഇവിടെ കുറേ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് അതിനകത്ത് താമരയൊക്കെ ഉണ്ട്. താമരയോ ആമ്പലോ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. കാണാനൊരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലമാണ്.
കുറേ ഏരിയയിൽ ഈ വെള്ളം ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. മഴ പെയ്യുവാണെങ്കിൽ അത് കുറേ കൂടെ കൂടുമെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നാൽ അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കുന്നത് ഇതുണ്ടോ, ഈ പോസ്റ്റൊക്കെ ബെഞ്ചാക്കിയിട്ടിരിക്കുന്നത് ഇലക്ട്രിക് പോസ്റ്റാ. ആമ്പൽപ്പൂ വിരിഞ്ഞിരിക്കുന്നുണ്ടോ. ഓ, ഇവിടെയൊക്കെ ഇത്രയും വെള്ളമെങ്കിലും ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ അടുത്തൊന്നും ഇത്രയും വെള്ളമൊന്നും ഇല്ല. ഉള്ള പുഴയും തോടും എല്ലാം വറ്റിപ്പോയി. അപ്പോൾ കുളമാവ് വരേക്കുള്ള യാത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ കേട്ടോ. ചെറുതോണിയിൽ നിന്ന് തുടങ്ങിയിട്ട് ആ കാടിനുള്ളിൽ കൂടെ കയറി കുളമാവ് വരെ നമ്മൾ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റി. അങ്ങോട്ട് നോക്കി, ഇവിടെ ഒരു നല്ലൊരു കുളമൊക്കെ കണ്ടോ. നമ്മളതിൻ്റെ കാഴ്ച കണ്ടാണ്, എങ്കിലും അത് ഒന്നുകൂടെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ട് ഈ വീഡിയോ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.